ഇഷാഖ് ആൻഡ് റഫീഖ്. മറുഭാഗത്ത് സ്പാർക്ക് ഇലവൻ, മറുഭാഗത്ത് നീള. ഓ, നേരിട്ട് ആദ്യ പന്ത് സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. What an excellent shot. മറ്റൊരു ബുള്ളറ്റ് ഷോട്ട്, മറ്റൊരു ഫോർ കൂടെ പറക്കുമ്പോൾ രണ്ട് പന്തിൽ തന്നെ രണ്ടക്കത്തിലേക്ക് മാറാൻ സാധിക്കും. മറ്റൊരു പടുകൂറ്റൻ shot Ishaq. Oh, another one, another one. ഇരുപത്തിരണ്ടിലേക്ക്. Very expensive ഓവറായി മാറുന്ന കാഴ്ച. ഓ, ഇത്തവണ ഗുഡ് കം ബാക്ക്. അവസാന പത്തിമൂന്നിലേക്ക് എത്തിക്കുന്നു. Twenty three without loss of wicket wicket. ഓ, നാസിക്കിന്റെ ഗതിയും അത് തന്നെ. ഇഷാഖ് ഫോമിലേക്ക് ഉയരുന്നു. Excellent delivery. Now ഒരു സ്ലോവർ പരീക്ഷണം വിജയകരമായി. It's a beamer, no ball. Sorry, umpire അത് വിധിക്കുന്നു, നോ ബോളായി. രണ്ട് ഓവർ പൂർത്തീകരിക്കുമ്പോൾ സ്കോർ ബോർഡിൽ മുപ്പത്തി മൂന്നായി കാണുന്നു, തേർട്ടി ത്രീ. ഓ, ഗ്രേറ്റ് ഡെലിവറി, കൃത്യമായ യോർക്കർ. എക്സലന്റ് ഡെലിവറി, മനോഹരമായ പന്ത്. ഓ, ഗ്രേറ്റ് വൺ. ഇത്തവണ ആ ലോ ഫുൾ ടോസിനെ ഒന്ന് തഴുകി തലോടി സിക്സറിലേക്ക് ഉയർത്തുമ്പോൾ. ഓ, great delivery Ishaq. Oh, big one. നാൽപ്പത്തിയേഴിലേക്ക്. ഇഷാഖ് എന്ന താരം പതിമൂന്ന് പന്തുകൾ നേരിടുന്നു, അതിൽ മുപ്പത്തിയെട്ട് റൺസുകൾ വാരിച്ചേർക്കുന്നു. And J R on a chance. On a chance. Oh, great catch. Nasik രണ്ടാം ഓവറിലേക്ക് തിരികെ എത്തുന്നു കൃത്യമായി തന്റെ.
Oh, it's a no ball plus four. So അഞ്ച് റൺസ് കൂടെ കൂട്ടിച്ചേർത്ത് It's a, oh, it's a flat six. അൻപത്തിയെട്ടിലേക്ക് മാറുന്നു. Oh, it's another great delivery. Then one more run out score അറുപതിലേക്ക് കടക്കുന്നു. What a chance. ഓ, നാലാം ഓവറിലെ അവസാന പന്തിലും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ അതിൽ വിക്കറ്റ് എന്ന കാര്യത്തിൽ സഫലമാകുന്നു, സിക്സ് എന്ന കാര്യം വിഫലമാകുന്ന കാഴ്ച. On a chance in the air. Oh, it's a drop. Excellent delivery, മനോഹരമായ പന്ത്. Oh, it's a it's a wide delivery. സാധിക്കുന്നു. പൊട്ടിപ്പാറുന്ന തീ പാറുന്ന ബൗളിംഗ് പ്രകടനമായി ഹസീഫ്. Well done. Then അവസാന ആറ് പന്തുകൾ കാത്തിരിക്കേണ്ടി. അഞ്ച് ഓവറുകൾ അവസാനിക്കുമ്പോൾ അറുപത്തിയാറ് എന്ന് കാണാം. Eight one seventy two, എഴുപത്തിരണ്ടിലേക്ക് കിടക്കുന്ന സ്കോർ നില. It's one more run out. Oh, it's a clean bowled. It's a wicket. എഴുപത്തിനാലിൽ അവസാനിക്കുന്നു സ്കോർ നില. മത്സരം ആരംഭിക്കാം. രണ്ടാം പകുതി എഴുപത്തി അഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യമായി ക്രീസിലേക്ക് എത്തുന്നു നോൺ സ്ട്രൈക്കിൽ നാസിക്. ഓ, ഉയർത്തിയിരിക്കുന്നു. There. Two fielder there. Oh, it's a wicket. It's a wicket. അത് വിരലുകളല്ല, കൈകളല്ല, അതൊരു കൊട്ട തന്നെയാണ്. കൃത്യമായ ആ കൊട്ടയിലേക്ക് പന്ത് വന്ന് വീഴുന്നു. ഒരു ഞണ്ടിനെ പോലെ ഇറുകെ പിടിച്ചുകൊണ്ട് ആ ബാറ്റ്സ്മാനെ പുറത്തേ.
It's a single. ആദ്യ runs. Oh, excellent fielding.
അതെന്താ സംഭവം? അജിത് പറയും code code.
Oh, excellent piece of work.
കളിക്കല മണിക്ക് രണ്ടായിരം തരാണ്ട് ശരിയാവില്ല. ബാക്കിയുള്ള പൈസ എന്തിയടാ? ഞങ്ങളുടെ പോയിട്ട് ഞാൻ പോയി നല്ല മൂടായി.
എന്താ ബലിയേ?
ആയിരത്തി അഞ്ഞൂറ് ഇവിടെ ബാക്കി കാട്ടണ്. ബലി അന്നെ അന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. നാളെ തരടാ, അല്ല മറ്റന്നാള്. ബലി ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. മറ്റേ ഇതിന്റെ സിനിമ വരുന്ന വ്യാഴാഴ്ച, അടുത്ത വ്യാഴാഴ്ച, ഈ വരുന്ന വ്യാഴാഴ്ച.
ഓ, മനോഹരമായ ബോളിംഗ് നിള കോട്ടക്കലിന്. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിയൊന്ന് കാണുന്നു. നഷ്ടമായത് ഒരു വിക്കറ്റ്.
ഇല്ലേ, ലിസ്റ്റിൽ പെടാത്ത ചാറ്റികളുണ്ടല്ലോടാ.
Oh, it's a wicket. Rafiq Haji.
അവിടുത്തെ ക്രിസ്ത്യൻസിലെത്തി പറഞ്ഞിട്ട്
Oh, another wicket gone. രണ്ടാമത് വിക്കറ്റും ഈ ഓവറിൽ തന്നെ. ഓ, മനോഹരമായ പന്ത്.
സർവത്തിന് എത്ര പൈസ?
മറ്റൊരു മനോഹരമായ പന്ത്. Another great one, another great one, another മനോഹരമായ പന്തുകൾ. It's a single. Oh, it's a wicket. Run out, run out. ഒരു റൺസ് ലഭിക്കുന്നു. അതോടെ ഒരു വിക്കറ്റ് കൂടെ സ്വന്തമാക്കുന്നു. ഓ my God, ഇരുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റുകൾ. അടിച്ചു തുറക്കും മുന്നേ ആറ് പന്തുകൾ അവസാനിക്കുന്നു. ആറ് പന്തിൽ മൂന്ന് വിക്കറ്റുകൾ ഇതിനെ വേണം വിളിക്കാൻ ബെസ്റ്റ് ഓവർ എന്ന്. ഓ, മനോഹരമായ ബോളിംഗ് കേവലം. ഓ, ബിഗ് വൺ. മറ്റൊരു മനോഹരമായ ഷോട്ട്. ഓ, ഇത്തവണ നോ ബോൾ വിധിക്കുന്നു അമ്പയർ. അതിനിടയിൽ എക്സലന്റ് ഡെലിവറി. പന്ത്രണ്ട് പന്തുകൾ. പന്ത്രണ്ട് പന്തിൽ ആവശ്യം നാൽപ്പത്തിരണ്ട് റൺസിന്റെ ആവശ്യം. വിക്കറ്റ് ഗോൺ. മറ്റൊരു വിക്കറ്റ് കൂടെ നഷ്ടമാകുന്ന കാഴ്ച.
ഓ, ഇത്തവണ കൃത്യമായി ലെങ്തിലേക്ക് എത്തുന്നു.
ആ പന്തിന് നാലെണ്ണ
ഓ, മറ്റൊരു മനോഹരമായ പന്ത്. It's A four. നാല് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു. വിജയത്തിലേക്ക് മുപ്പത്തിയേഴ് റൺസിന്റെ ആവശ്യം.
നിങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങളെ വിളിക്കണം കേട്ടോ ഒന്നൊരു. വേഗം ചെല്ല്, വേഗം ചെല്ല്.
മറ്റൊരു മനോഹരമായ പന്ത്. It's A leg bye എന്ന് വിധിക്കുന്നു അമ്പയർ. സോ എക്സ്ട്രാസിലൂടെ ഒരു റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു. വിജയത്തിലേക്ക് ഇനി ആറ് പന്തുകൾ മുപ്പത്തിയഞ്ച് റൺസിന്റെ ആവശ്യം. മത്സരത്തിന്റെ ആറ് പന്തുകൾ മുപ്പത്തിയഞ്ച് റൺസിന്റെ ആവശ്യം. ഒരു വിജയ പ്രതീക്ഷ ഇപ്പോഴും മങ്ങാതെ നിൽക്കുന്നു എന്ന് നിള. ഇനിയുള്ള അഞ്ച് പന്തുകൾ അഞ്ച് പന്തിൽ സിക്സർ നേടിയാൽ What a chance. Oh. Oh my God. കൃത്യമായി ക്യാമറ കണ്ണുകളിൽ ആ ക്യാച്ച് പതിയുന്നു. ഒരു പക്ഷേ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഈ ക്ലിക്കിന് ലഭിച്ചിരിക്കണം. തല
സിംഗിൾ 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 പതുക്കെ എടുത്താ മതി. Single single.
കാത്തിരിക്കാം അവസാന പന്തിലേക്ക്.
Single single single.
നാൽപ്പത്തി ഒൻപത് റൺസിൽ അവസാനിക്കുന്നു മത്സരം. സെലക്ട് ബൈ ഇരുപത്തിയഞ്ച് റൺസിന്റെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് മടങ്ങുന്നു സ്പാർക്ക് ഇലവൻ അത്താണിപ്പടി.